ജന്മനാ അന്ധയായ 5 വയസ്സുകാരി അമീറ ഇപ്പോൾ തന്റെ കണ്ണിലൂടെ ലോകം കാണുന്നു. നടൻ മമ്മൂട്ടിയുടെ സഹായഹസ്തമാണ് അമീറയ്ക്ക് അനുഗ്രഹമായത്. കേരളത്തിലെ ആലപ്പുഴ പുന്നപ്ര സ്വദേശിയായ അമീറയുടെ കാഴ്ചയിലേക്കുള്ള യാത്ര മമ്മൂട്ടിയുടെ ഉദാരമായ ഇടപെടലിലൂടെ സാധ്യമായി. അമീറയുടെ മാതാപിതാക്കളായ സിദ്ദിഖ്, കാവ്യ ദമ്പതികൾ കുഞ്ഞിന്റെ നേത്രചികിത്സയ്ക്കായി ഗണ്യമായ തുക സ്വരൂപിക്കുന്നതിനുള്ള ഭയാനകമായ പ്രതീക്ഷയെ അഭിമുഖീകരിച്ചപ്പോൾ, ആവശ്യമായ പിന്തുണ നൽകാൻ മമ്മൂട്ടിയുടെ ജീവകാരുണ്യ സംഘടനയായ Care and Share International Foundation രംഗത്തിറങ്ങി. അമീറയുടെ കഥ മാധ്യമങ്ങളിലൂടെ വ്യാപകമായ ശ്രദ്ധ നേടി, അവളുടെ നേത്രചികിത്സയ്ക്ക് താങ്ങാനുള്ള അവളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്ക് വെളിച്ചം വീശുന്നു. ആലപ്പുഴയിലെ സാമൂഹിക പ്രവർത്തകനായ വാഹിദ് സഹായം അഭ്യർത്ഥിച്ച് മമ്മൂട്ടിയുടെ ഓഫീസിലെത്തി. ഒരു മടിയും കൂടാതെ അമീറയുടെ ചികിത്സയുടെ മേൽനോട്ടം വഹിക്കാൻ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനോട് മമ്മൂട്ടി നിർദ്ദേശിച്ചു. ഈ ഫൗണ്ടേഷൻ അമീറയുടെ ചികിത്സയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുമായി സഹകരിച്ച് ഒരു വിഷൻ പദ്ധതിയിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചു. കെയർ ആൻഡ് ഷെയർ ഉടൻ തന്നെ ആശുപത്രിയുമായി ഇടപഴകുകയും കുട്ടികളുടെ നേത്രരോഗ വിദഗ്ധയായ ഡോക്ടർ അനിത ജബ്ബാറിന്റെ വിദഗ്ധ മാർഗനിർദ്ദേശപ്രകാരം അമീറയുടെ നേത്രമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി നടത്തുകയും ചെയ്തു. ഈ നടപടിക്രമത്തിലൂടെ അവൾ കാഴ്ചയുടെ ലോകത്തേക്ക് അവളുടെ ആദ്യ ചുവടുകൾ വച്ചു. മകളുടെ ജീവൻ രക്ഷിച്ചതിന് നന്ദി അറിയിക്കാൻ മമ്മൂട്ടിയെ നേരിൽ കാണണമെന്നാണ് അമീറയുടെ മാതാപിതാക്കളുടെ ആഗ്രഹം.